ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണിയാണ്. റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പച്ചരി വെച്ചിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. രണ്ട് കപ്പ് പച്ചരി നല്ല പോലെ വാഷ് ചെയ്തിട്ട് കഴുകിയെടുത്ത് വെച്ചേക്കുകയാണ്. വെള്ളം വാരാനായിട്ട് വെച്ചേക്കുകയാണ്. അപ്പോൾ വെള്ളം പോയിട്ടുണ്ട് കേട്ടോ. ഒരു സവാള ചെറുതായിട്ട് നേരിയതായിട്ട് അരിഞ്ഞിട്ട് ഇപ്പോൾ ഞാനിത് വറക്കുവാണ്. അത് യൂസ് ചെയ്തിരിക്കുന്ന എണ്ണ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയാണ്. അപ്പോൾ ഞാൻ വേറെ യൂട്യൂബ് ചാനലിൽ കുക്കറി ചാനലിലൊക്കെ കേട്ടിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ യൂസ് ചെയ്തിട്ട് ബിരിയാണിയിലൊക്കെ യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുന്നു. അപ്പോൾ സവാള ഫ്രൈ ചെയ്തിട്ട് ഇപ്പോൾ ഗ്ലോ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ആ സെയിം എണ്ണയിലേക്ക് തന്നെ കറുകാപ്പട്ട, കുരുമുളകെല്ലാനും ഇട്ട് കൊടുക്കാം. ഒരു ഒരു മിനിറ്റ് ഒന്ന് ഇത് ജസ്റ്റ് ഒന്ന് ക്രാക്ക് ആവുന്നത് വരെ. നല്ല ചൂടുള്ള എണ്ണയാണ്, പെട്ടെന്ന് തന്നെ ക്രാക്ക് ആവും. അധികം നേരം വഴറ്റണ്ട, അപ്പം തന്നെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത് ഇട്ട് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂണാണ് രണ്ടും കൂടി ഇട്ടേക്കുന്നത്. ഒരു രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ നല്ലൊരു വാസന വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു ചെറിയ കഷ്ണം സവാള, അരക്കഷ്ണം സവാള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു കഷ്ണം ഒരു പച്ചമുളക് ഇട്ടത്. ഇതും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കും. പിന്നെ കളറ് മാറുക, ഗോൾഡൻ കളറാവുക ഒന്നും വേണ്ട. സവാള ഈ സവാള നമുക്ക് എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ അപ്പോൾ ഞാനിത് കുഞ്ഞിതായിട്ട് അരിഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ നേരിയതായിട്ട് നീളത്തിലരിയോ അല്ലെങ്കിൽ ഇതുപോലെ ക്യൂബായിട്ട് അരിയോ എന്തെങ്കിലും ചെയ്യാം. ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. ഇപ്പം നല്ലപോലെ വെള്ളം പോയിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ കിലുകിലാ ഒച്ച കേൾക്കുന്നത്. ഇപ്പോൾ അരി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഹൈ ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഇളക്കി ഒന്ന് മൊരിയുന്ന പാകത്തിൽ ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നെയ്യോ എണ്ണയോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാനധികം എണ്ണ യൂസ് ചെയ്യുന്നില്ല.
ഇപ്പോൾ അരി വറുക്കാൻ വെച്ചേക്കാണ്. അതിനോടൊപ്പം തന്നെ കുക്കറിൽ ഒരു മൂന്ന് കപ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. അത് ആവശ്യത്തിന് ഉപ്പ് ഇടാം. ഉപ്പ് ഒരു പൊടിക്ക് മുമ്പിൽ നിൽക്കണം. അപ്പോൾ ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഈ വെള്ളം തിളച്ച് കിട്ടും. അപ്പോഴേക്കും നമുക്ക് ഈ അരി വറുത്തും കിട്ടും. വെള്ളം തിളക്കട്ടെ. ഇപ്പം അരി നല്ലപോലെ വറുത്തിട്ടുണ്ട്, അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം വെട്ടി തെളിച്ച് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളത്തിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പ് ഇത്തിരി മുമ്പിൽ നിൽക്കണം. അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. സിമ്മാക്കി വെച്ചേക്കണം. തിളച്ച വെള്ളം അരി ഇട്ട് കൊടുക്കാം. മുഴുവൻ അരി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് എങ്ങനെയുണ്ട്, പാകമാണോ എന്ന് നോക്കിയിട്ട് വെള്ളം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടി നിന്ന് കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഒരു പിടി സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്, വറുത്ത സവാള. ഇനി സിമ്മാക്കി വെച്ചിട്ട് ഒരു ഏഴ് മിനിറ്റ് വേവിച്ചെടുക്കാം.
ഒരു തണ്ട് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
രണ്ട് തണ്ട് സവാള
ഞാനത് മറന്നു പോയായിരുന്നു ഇടാനായിട്ട്.
വേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്നിട്ട് മൂടി വെച്ചിട്ട് സിമ്മിൽ വേവിക്കുക. അതൊരു ഏഴ് മിനിറ്റ് വേവിച്ചെടുക്കുക. ഏഴ് മിനിറ്റ് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് വെക്കുക. സ്റ്റീം പോയി കഴിഞ്ഞിട്ട് തുറക്കാം.
ഇപ്പം നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. കുക്കർ ബിരിയാണി, റേഷൻ അരി വെച്ചിട്ടുള്ളത്. ഈ അരി കഴുകുമ്പോൾ നല്ലപോലെ വാഷ് ചെയ്യണം കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പശപ്പുണ്ടാവും. പിന്നെ അരി ഇടുന്നത് ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തത്, അതുകൊണ്ട് മൂന്ന് കപ്പ് വെള്ളം. നമുക്ക് വേറെ വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിന് ലൈറ്റൊരു ക്രീം കളറായിട്ടാണ് ഇരിക്കുന്നത്, നല്ല വൈറ്റ് കളറായിട്ടല്ല ഇരിക്കുന്നത്. ഇത് ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ ആണ് നമ്മൾ റൈസ് വറുത്തത് എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കളറിങ്ങനെ മാറില്ല. ഇതിപ്പോൾ ഒരു ചിക്കനിലൊക്കെയുള്ള മഞ്ഞൾപ്പൊടിയുടെയും മുളകിൻ്റെയൊക്കെ കളറ് ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. നമുക്കത് വറുത്ത് വെച്ചിരിക്കുന്ന സവാള, കാഷ്യൂനട്ട്, കിസ്മിസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് അലങ്കരിച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ സവാള മാത്രമേ ഇടുന്നുള്ളൂ. ഇപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. റേഷൻ അരി വെച്ചിട്ടുള്ള ബിരിയാണി നല്ല സൂപ്പർ ടേസ്റ്റിയാണ്. കഴിച്ചു നോക്കി അഭിപ്രായം പറയണേ. നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം എടുത്ത് അതിൽ ഈ സവാള വറുത്തത്, ബിരിയാണിയുടെ മുകളിൽ കിടക്കുന്ന സവാള വറുത്തത് അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് റൈസ് ഇതിലേക്ക് ഇടാം.
ഇപ്പോൾ ഇത്രയും ഭാഗത്ത് ഞാൻ റൈസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുവിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന എഗ് റോസ്റ്റ് അത് ഇട്ട് കൊടുക്കാം. ഒരു മുട്ട വെച്ച് കൊടുക്കാം. ആവശ്യത്തിന് ഗ്രേവിയും കൂടി വെക്കാം. ഇതൊന്ന് പരത്തി കൊടുക്കാം. ഗ്രേവി ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഇത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടി റൈസ് ഇട്ട് കൊടുക്കാം. ബിരിയാണി സെറ്റ് ചെയ്യാനായിട്ടുള്ള പാത്രത്തിലാണ് നമ്മൾ ഇത് വെച്ചിരിക്കുന്നത്. കാണിച്ചു തരാം. ഈ പാത്രം ഈ ചോറ് പാത്രം കൊണ്ട് ഇങ്ങനെ മൂടുക. ഇത് ജസ്റ്റ് ഫ്ലിപ്പ് ചെയ്യും. ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തിരി പ്രസ് ചെയ്ത് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടിഞ്ഞ് വീഴും.
കുറച്ച് സവാള കൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പം ഞാനത് കയ്യിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുവാണ്.
ഇത് കറക്റ്റ് നടുവിൽ മസാല, പുറമേ റൈസായിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. Thank you. ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ്. Super tasty.